എന്തിനാ സുജയ ഗോതമ്പ് ദോശ തിന്നുന്ന? ഡയറ്റിംഗ് ആണോ? പിന്നെ ഷുഗർ.
ഷുഗർ കൂടുതലേ.
ഇതെന്തുകൊണ്ട് കഞ്ഞി കുടിക്കുന്നു?
പനി.
പനി. എനിക്ക് മാത്രം ചോറ് ചമ്മന്തി. ഇതെന്ത് കറിയടാ?
ഉരുളക്കിഴങ്ങ് കൂട്ടുകറി.
ഉരുളക്കിഴങ്ങ് കൂട്ടുകറി
അത്രേ ഉള്ളൂ. ആ
വെച്ചതാണ്.
ഉം.
Good girl. Yes, Saira is a very good girl. Come on. ഓടി വാ, ഓടി വാ. Run, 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 run. വാ.
ആ ഒരു കാല് കൂടെ.
ശരണ്യ.
നമ്മൾ ഒരു കാര്യം വർക്കാവുന്നില്ല.
രണ്ട് നാൽപ്പത്തേഴ് കയറി നിൽക്കണം. ടീച്ചർ കയറി നിന്നിട്ട് ശരിയാക്കില്ല. അതുകൊണ്ട് എനിക്ക് ഇതിൽ കയറി നിൽക്കണം. എന്നിട്ടാ ഗ്രീൻ ബോൾ എടുത്ത് ഇവിടെ ഇത് ഏത് കളറാ? ഇവിടെ എത്ര കളറുണ്ട്? ഒരു ഗ്രീൻ റിംഗ് ഉണ്ട്, യെല്ലോ റിംഗ് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. അതുപോലെ ബോളും ഉണ്ട്. ഗ്രീൻ ഉണ്ട്, യെല്ലോ, ബ്ലൂ, റെഡ്. കണ്ടോ? ഇതെങ്ങനെ ഇടണ്ടേ? ഗ്രീൻ എടുത്ത് ഗ്രീനിന്റെ അകത്തൂടെ ഇവിടെ ഒരു ബേസിൻ വെച്ചിട്ടുണ്ട്. ആ ബേസിൽ ഇടണം. ഇത് ബാലൻസിങ് ഗെയിമാണ് കേട്ടോ. ഇതിന്റെ മണ്ടേ കയറി നിന്ന് വേണം ചെയ്യാൻ. അത് പറ്റാത്തോണ്ടാണ് ഇങ്ങനെ നിന്ന് ചെയ്യണത്. അത് കഴിഞ്ഞ് ബ്ലൂ എടുത്ത് ബ്ലൂ എടുത്ത് അതിലിടണം. അത് കഴിഞ്ഞ് നമ്മൾ ഏത് കളർ? റെഡ് എടുത്ത് റെഡ് റിങ്ങിന്റെ അകത്തൂടെ ആ ബേസിൽ ഇടണം. അത് കഴിഞ്ഞ് യെല്ലോ എടുത്ത് യെല്ലോ റിങ്ങിന്റെ അകത്തൂടെ എടുത്ത് കണ്ടോ, ഇങ്ങനെ ഈ ബോൾ എല്ലാം ഇടണം. അപ്പൊ നമ്മുടെ ആക്ടിവിറ്റി ഫിനിഷ് ആവും. യഹിയെ കൊണ്ട് കയറി നിൽക്കാൻ പറ്റും. ആ അല്ല യഹിയ വരൂ. ആ ഏത് ബോക്സിൽ കൂടെ ഇടണ്ടേ? ഈ ഇതിനകത്തൂടെ ഇട്ടേ, അതിലെ കൂടെ അല്ല, റെഡിൽ കൂടെ ഇട്ട് ഇതിനകത്തിട്ടേ.
റെഡ് റെഡ്.
ആ വെരി good.
Very good,
അടുത്ത ആ ഈ കൈ വെച്ച് ഇതിനകത്തിട്ടേ, ഇതിനകത്ത് എടുത്തെറിഞ്ഞ്. ആ വെരി ഗുഡ്. അടുത്തിനി ഏതാ? യെല്ലോ എടുത്തേ. ആ ഈ കൈ അങ്ങോട്ട് മാറ്റിക്കോ. യെല്ലോ കളർ എവിടെയാ? ദേ ഇവിടെ. ആ ഇതിനകത്തിട്ടേ. Very good.
very good.
അടുത്തിനി ഇവിടെ ഇട്. ആ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അവൾ അത്രയെങ്കിലും ഇട്ടല്ലോ.
ആ അടുത്തത്.
അടുത്തെടുത്തേ, അടുത്ത ബോൾ എടുത്തേ.
ആ ബ്ലൂ ആണ് ഇഷ്ടം സേറയ്ക്ക്. ആ അടുത്ത എടുത്തേ.
ആ എന്ത് ബോളാ? അടുത്തെടുത്തേ മോളെടുത്തേ.
ബ്ലൂ മാത്രം എടുക്കാതെ അടുത്ത എല്ലാ കളറും എടുക്കണം.
അടുത്ത റെഡ് എടുത്തേ, റെഡ് എടുത്തേ,
എടുത്തേ എടുത്തേ. ആ ആ
റെഡ് എടുക്ക് സേറ, സേറ എടുക്ക്.
എടുക്ക് എടുക്ക് സേറ, ഗ്രീൻ എടുക്ക്. ഗ്രീൻ എടുക്കുന്നു. നമ്മൾ ഗ്രീനിന്റെ അകത്തൂടെ. ആ വെരി ഗുഡ്. അടുത്ത യെല്ലോ എടുക്കുന്നു. യെല്ലോ എടുത്തേ എടുത്തേ എടുത്തേ, യെല്ലോ എടുത്തേ, എടുക്ക് സേറ.
എല്ലാം എടുത്തേ, എല്ലാം എല്ലാം എടുത്തേ സേറ.
Very good. അടുത്ത ഗ്രീൻ എടുത്തേ എടുത്തേ, ഗ്രീൻ ഗ്രീൻ. ആ ഗ്രീൻ ബോൾ എടുത്ത് അതിനകത്തിടാം.
Very good.
ഇവിടെയുണ്ട്. ആ യഹിയ, ഡോക്ടറെ അടുത്ത് പറ, എന്താ കംപ്ലൈൻറ്റ്? യഹിയാക്ക് എന്താ വേണ്ട?
മൂന്നാവാൻ പോണു.
ആ പനിയുണ്ട് നോക്ക്, യഹിയയുടെ പനി. പേഷ്യൻറ്റിന് പനിയുണ്ടോ എന്ന് ചെക്ക് ചെയ്യ് ഡോക്ടറെ. പനിയുണ്ടോ ചെക്ക് ചെയ്യ്. ഇങ്ങനെ നെഞ്ചിൽ വെച്ച് ചെക്ക് ചെയ്ത്, നെഞ്ചിൽ വെച്ച് ചെക്ക് ചെയ്യ്. പിടി. യഹിയുടെ പല്ലെടുക്കുന്നത് ഇങ്ങനെ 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 പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കും നമ്മൾ. വാ തുറന്നേ. പല്ലെടുക്കുന്നത് എങ്ങനെ? ആ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിച്ചിങ്ങനെ ഇങ്ങ് എടുക്കും. ഇത് എപ്പോഴും ഭയങ്കര ആക്റ്റീവ് അല്ലേ? മേ ബി അതുകൊണ്ടായിരിക്കും. Excuse me doctor.
Hi Yahiya, hi Yahiya, say hi.
അഞ്ച് രൂപയാണ് ഫീസ്. നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ മാം, നോക്കട്ടെ.
ശ്വാസം വലിച്ചേ,
ഹാർട്ട് ബീറ്റ് കേൾക്കുന്നുണ്ടല്ലോ.
ശ്വാസം വലിച്ചേ. ഇട് ഇട്. ഇതിങ്ങനെ പോയാ വയനാടിന് പോണ.
ഇല്ല കേട്ടാ.
ഓ ഓ യെസ്.
കണ്ടാക്കി.
ആ കണ്ടോ,
വിരൽ വെച്ച് തടഞ്ഞു വെച്ചിക്കണു.
ഇഷ്ടപ്പെട്ട ഗെയിം.
ഇതിലിട, ഇവിടെ നോക്കി, ഇവിടെ ഇട. ആ ഗുഡ് ഗേൾ. അടുത്ത എടുത്തേ. ആ വെരി ഗുഡ്. എടുത്തേ. ആ ഇട്ടേ. Very good. ആ ആ ഇട്ടോ ഇട്ടോ. അവിടെ അല്ലേ, ഇവിടെ. Very good.
Shark, baby shark, yes, baby shark to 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 shark. പിടിക്കേ, നോക്ക് നോക്ക്. Listen here.
ഓ, ഷാർക്ക് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയാ? എങ്ങനെ ഉണ്ടാക്കിയത്? ഷാർക്ക്. മങ്കി, മങ്കി എവിടെ? Very good, high five. Okay, hands good. Lion എവിടെ? Lion. Oh, lion, lion, very good.